Hi friends, Royal Blue ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം ചാനല്. കാരണം ഇനി അങ്ങോട്ടുള്ള കളക്ഷൻസ് ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അതുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യാന്ന് പറയുന്നത്. അപ്പോൾ മാത്രമല്ല ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കുക. പിന്നെ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് ആക്റ്റീവ് ആയിരിക്കുക. നമ്മുടെ ഇനി ഇടാൻ പോകുന്ന വീഡിയോസിന്റെ എല്ലാം ഷോർട്സ് ഒക്കെയാണ് ആദ്യം ഇടുന്നത്. അപ്പൊ ഷോർട്സിലെ ഫോട്ടോസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കുമ്പോഴേക്കും നമുക്ക് കൃത്യമായിട്ട് വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പോ ചില ആൾക്കാർക്ക് ഓഫീസ് ടൈം കഴിഞ്ഞ് വരുന്ന സമയത്തൊക്കെ വീഡിയോ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോ നമ്മൾ കണ്ടുവരുമ്പോഴേക്കും ഐറ്റംസ് എല്ലാം സോൾഡ് ഔട്ട് ആയി പോകുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ 7 മണിക്ക് വീഡിയോ ആക്കിയത്. അപ്പൊ അതിലെന്തെങ്കിലും ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ആയിട്ട് ഇടാം കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് 2 പീസ് സെറ്റും 3 പീസ് സെറ്റിന്റെയും കളക്ഷൻസ് ആണ്. അപ്പൊ ഫസ്റ്റ് വൺ വന്നിട്ട് ഞാൻ കാണിക്കുന്നത് ഒരു 3 പീസ് സെറ്റ് ആണ് കേട്ടോ. എന്ന് പറയുന്നത് വിചിത്ര സിൽക്സ് ആണ് ഫാബ്രിക് വരുന്നത്. നിങ്ങൾ വീഡിയോയിൽ എന്താണോ കാണുന്ന കളർ അത് തന്നെയാണ്. കുറച്ച് ലൈറ്റ്, അതായത് ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ് വരുന്നത്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ആണ്. വിചിത്ര സിൽക്സ് ആണ് ഫാബ്രിക് വരുന്നത്. 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിലെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Body portion full lining attached ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒരു 46 47 അടുപ്പിച്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഹാൻഡ് വർക്കാണ് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ആ ത്രെഡ് വർക്കിന്റെ കളർ കണ്ടോ, നല്ലൊരു പീച്ച് കളറിന്റെ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ഇതിലിങ്ങനെ ഒരു ത്രെഡ് പോകുന്നുണ്ട്. ആ ത്രെഡിലെല്ലാം വന്നിട്ട് സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒരു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ഇത് കുറച്ച് ഒരു, അതായത് ഒരു പേസ്റ്റൽ കളറാണ് വരുന്നത്. ഇതിൽ കുറച്ച് ഡാർക്കായിട്ട് കാണുന്നുണ്ട്. കുറച്ചും കൂടെ ഒരു ശകലം ഒരു പൊടിക്കൂടെ ലൈറ്റ് കളറിലാണ് വരുന്നത്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. അതായത് റെയർ കളറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. കാരണം നേവി ബ്ലൂ, ബ്ലാക്ക് എല്ലാം ഉള്ള ഇതായത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഇതിന്റെ ടോപ്പ് വന്നിട്ട്. ബോട്ടം വന്നിട്ട് സാൻഡോൺ ബോട്ടമാണ് വരുന്നത്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളറാണ് വരുന്നത്. ഇതിന്റെ എൻഡ് പോർഷൻ വന്നിട്ട് ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടോപ്പിന്റെ ലെങ്ത് വന്നിട്ട് ഒരു 47+ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. സോ 47+ ലെങ്ത് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ ലെങ്ത് വന്നിട്ട് 36 ആണ് ലെങ്ത് വരുന്നത്. പിന്നെ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. നോർമൽ ആയിട്ട് നമ്മൾ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടെന്ന് പറയുന്നത് നമ്മുടെ ദുപ്പട്ടയാണ്. ദുപ്പട്ട അടിപൊളിയാണ്. ദുപ്പട്ട രണ്ട് സൈഡിലും ഇങ്ങനെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ നിറയെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ഒറ്റ സൈഡിൽ ഫുള്ളായിട്ട് ഇങ്ങനെ നല്ല ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ വൺ സൈഡ് വെയർ ചെയ്യാം, അല്ലാതെയും വെയർ ചെയ്യാം. മാത്രമല്ല ഈ ഷോളിന്റെ ഫുള്ളായിട്ട് അവിടെ അവിടെ ആയിട്ട് ഇതുപോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ. നെക്സ്റ്റ് വന്നിട്ട് ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ലെങ്തിലാണ് കൊടുത്തിട്ടുള്ളത്. 2.5 മീറ്ററും ലെങ്ത്തിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് സൈഡിൽ വെയർ ചെയ്താലും നല്ല ലെങ്ത്തിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ അരികിലായിട്ട് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ചെയ്തിട്ടുണ്ട്, ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വൺ സൈഡില് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വൺ സൈഡില് നല്ല ഒരു ത്രെഡ് വർക്ക്, അതായത് പീച്ച് കളർ ഫ്ലോറൽ പ്രിന്റിന്റെ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ഷോളിന്റെ മൊത്തവും ഭാഗത്തും അവിടെ അവിടെ ആയിട്ട് ഇതുപോലെ ഇങ്ങനെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഫ്ലോറൽ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ഇതിന്റെ കൂട്ടത്തിൽ തന്നെ സ്വീക്കൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു അടിപൊളിയായിട്ടുള്ളൊരു നമ്മുടെ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ദുപ്പട്ട, ടോപ്പ്, ബോട്ടം അങ്ങനെയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കിതൊന്ന് വെയർ ചെയ്ത് നോക്കാം, ഇതെങ്ങനെ ഇരിക്കും എന്ന് ഒന്ന് വെയർ ചെയ്ത് നോക്കാം. അപ്പൊ ഇത് വെയർ ചെയ്യുമ്പം ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ടോപ്പ്, ബോട്ടം, ദുപ്പട്ട സെറ്റാണ് വരുന്നത്. ഇതിന്റെ അരികിലുള്ള വർക്ക് എന്നൊക്കെ പറയുന്നത് നല്ല ഫിനിഷിംഗിൽ ചെയ്തിട്ടുള്ള വർക്കാണ് കേട്ടോ. അതും ത്രെഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിത് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം, ഇങ്ങനെ വേണമെങ്കിലും ഇടാം, ഇങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. കാരണം ഇതിന്റെ ഒരു ഹാൻഡ് വർക്ക് വൺ സൈഡിലാണ് ഹാൻഡ് വർക്ക് വരുന്നത്. അത് കാണത്തക്ക രീതിയിൽ നമുക്കൊരു ഇങ്ങനെ വെയർ ചെയ്യാം. പിന്നെ നമുക്ക് തട്ടയിടുന്നവർക്കാണെങ്കിലും ഹാൻഡ് വർക്ക് സൈഡിൽ കൊടുത്തിട്ടുള്ള ആയതുകൊണ്ട് അങ്ങനെയും വെയർ ചെയ്യാം. അടിപൊളിയല്ലേ? അപ്പം എന്ത് രീതിയിൽ ഇട്ടാലും സൂപ്പറാണ്. കാരണം നല്ല ഹാൻഡ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കളറിലാണ്. M to XXL ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് കളറാണ് വരുന്നത് കേട്ടോ. ഇതും നല്ലൊരു പേസ്റ്റൽ പിങ്ക് ആണ് വരുന്നത്. ഒരു ലോട്ടസ് പിങ്കിന്റെ ആ കളർ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ലോട്ടസ് പിങ്കിന്റെ കുറച്ച് ലൈറ്റ് ഷെയ്ഡായിട്ടാണ് വരുന്നത്. നമ്മൾ വീഡിയോ കാണുന്നതിനേക്കാളും കുറച്ചും കൂടെ ഡാർക്ക് ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. വീഡിയോയിൽ കാണുന്നത് കുറച്ച് ഭയങ്കര കളറായിട്ട് തോന്നുന്നു, അങ്ങനെയല്ല, നോർമലായിട്ട് വരുന്നൊരു പിങ്കാണ്. പിന്നെ നമ്മുടെ ഈ വിചിത്ര സിൽക്സ് ആയതുകൊണ്ടാണ് ഈ തിളക്കം വരുന്നത്. അപ്പോൾ ഇതിന്റെ ഹാൻഡ് വർക്കും എല്ലാം ബാക്കി ഫീച്ചേഴ്സ് എല്ലാം കറക്റ്റ് തന്നെയാണ്. ഇതിന്റെ ഹാൻഡ് വർക്കും കൊടുത്തിരിക്കുന്നത് ത്രെഡ് വർക്കിലാണ്.
ഗ്രീൻ കളറിന്റെ ലീവ്സും സ്വീക്കൻസ് വർക്ക് അങ്ങനെയൊക്കെ വന്നിട്ട് ഫുള്ള് ത്രെഡ് വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് ഫുൾ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. 47+ ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു പിങ്ക് കളറാണ്, ഒരു ലോട്ടസ് പിങ്ക് കളറാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. എലാസ്റ്റിക് ആണ് വരുന്നത്, സ്ട്രെയിറ്റ് ആണ് വരുന്നത്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, വൺ സൈഡ് പോക്കറ്റ് കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ എൻഡ് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. സാൻഡ്ലൂൺ ആണ് ഫാബ്രിക് വരുന്നത് നമ്മുടെ ബോട്ടത്തിന്റെ. ദുപ്പട്ട വന്നിട്ട് സെയിം തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. ഇതിൽ കൂടുതൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ഗ്രീൻ കളറാണ് കേട്ടോ. ഗ്രീൻ കളറിലാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ഹാൻഡ് വർക്ക്. രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഗ്രീൻ കളർ ത്രെഡിന്റെ ഇത് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല മാത്രമല്ല ഈ ഷോളിന്റെ ഫുള്ളായിട്ടും അവിടെ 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 ആയിട്ട് ചെറിയ ചെറിയ ത്രെഡ് ഇതുപോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ ഫ്ലവേഴ്സിന്റെ ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിറയെ കൊടുത്തിട്ടുണ്ട്, മൊത്തവും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്, സൂപ്പറാണ് കേട്ടോ. നിങ്ങൾ ഇത് രണ്ടും മേടിച്ചാലും, നിങ്ങളിപ്പോ ഇത് രണ്ട് ഒരാൾ തന്നെ ഇത് രണ്ടും രണ്ടും വാങ്ങിയാലും നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് വെയർ ചെയ്യാം കേട്ടോ. കാരണം ഇതിന്റെ ബോട്ടം ആയിട്ട് നമുക്ക് ഇത് പിങ്ക് ഉപയോഗിക്കാം, ഷോളും ഉപയോഗിക്കാം. അതൊരു കോൺട്രാസ്റ്റ് കളറായിട്ട് വരും. അല്ലാതെ ഉപയോഗിക്കാനാണെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കാം. അപ്പോ അങ്ങനെ രണ്ട് രീതിയിൽ ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോ പെട്ടെന്ന് എനിക്ക് തോന്നിയ കാര്യം പറഞ്ഞതാണ്. നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ ഇത് വെയർ ചെയ്യുമ്പം ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് കളറാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലോട്ടസ് പിങ്ക് ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെയും സൈസ് വന്നിട്ട് M to XXL ആണ് സൈസ് വരുന്നത്. പ്രൈസ് വന്നിട്ട് 1125 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. 1125 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അപ്പോ നിങ്ങൾക്ക് 3 പീസ് സെറ്റ് ആണ് കിട്ടുന്നത്. നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഷോള്, ബോട്ടം, ടോപ്പ്. അതിന് ഒരു 1125 എന്ന് പറയുന്നത് അഫോർഡബിൾ പ്രൈസ് ആണ് വരുന്നത്. എന്തായാലും ഒരു 1450 രൂപയ്ക്കൊക്കെ നമ്മൾ മേടിക്കേണ്ട ഒരു 3 പീസ് സെറ്റാണിത്. അതാണ് 1125-ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്, ആരും മിസ്സാക്കരുത്. വേഗം പർച്ചേസ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് കേട്ടോ. അപ്പൊ ഇനി നെക്സ്റ്റ് വന്നിരിക്കുന്നതെന്ന് പറയുന്നത് കോട്ടൺ നെറ്റ് കോട്ട ഫാബ്രിക്കിലാണ്. അതുകൂടെ കാണാം. നല്ല ഭംഗിയുള്ളൊരു നെറ്റ് കോട്ട ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ടോപ്പും ഷോളും കൂടെ ഉള്ളതാണ് കേട്ടോ. ടോപ്പും ഷോളും മാത്രമേ ഉള്ളൂ.
ബോട്ടം അവൈലബിൾ അല്ല. ഇത് വന്നിട്ടുള്ള കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറാണ്. ഗ്രീൻ എന്ന് പറയുമ്പോൾ നമ്മള് മലയാളികൾ പറയും ചാണകപ്പച്ച എന്ന് പറയും. അങ്ങനത്തെ ഒരു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനത്തെ ആ കളറിൽ വന്നിട്ടുള്ള ഒരു കളറാണ്. ഇതിന്റെ ത്രെഡ് വർക്കാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഭയങ്കര ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നിറയെ എന്താ പറയാ സ്വീക്കൻസ് വർക്കും മാത്രമല്ല ത്രെഡ് വർക്കും കൂടെ കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ നെക്ക് പോർഷൻ വന്നിട്ട് അതും യോ പോർഷൻ വരെയും അടിപൊളിയായിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. മാത്രമല്ല നമ്മുടെ സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ അടുത്ത ഭംഗി എന്ന് പറയുന്നത് ഇതിന്റെ ഷോളാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെറ്റ്കോട്ടയാണ് ഫാബ്രിക് വരുന്നത്. അപ്പൊ ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് എന്ന് പറയുന്നത് എന്നോട് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി കുറച്ച് ടോപ്പിന്റെ ലെങ്ത് ഒന്ന് പറയുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ടോപ്പിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 46 ആണ് ലെങ്ത് വരുന്നത്. 46 ലെങ്തേ ഉള്ളൂ വന്നിട്ടുള്ളൂ കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 46 ആണ്. ഇതിന്റെ ലൈനിങ് വന്നിട്ട് ഒരു അതിന്റെ എൻഡ് വരെ ലൈനിങ് കൊടുത്തിട്ടില്ല. അതിന്റെ കുറച്ച് മേൽഭാഗത്തോട്ട് വെച്ചിട്ട് ലൈനിങ് തീരുവാണ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത അപ്പം പറയും അയ്യോ എൻഡ് വരെ ഇല്ലേ. ശരിക്കും നെറ്റ് കോട്ടയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ നെറ്റ് പോലെ വരുന്ന ഫാബ്രിക്കിന് അങ്ങേ അറ്റം വരെ അല്ലാതെ കുറച്ച് പോർഷൻ ഇങ്ങനെ കിടക്കുന്നതാണ് ഭംഗി. കാരണം ആ നെറ്റിന്റെ ഒരു ഭംഗി അറിയാനായിട്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പോ അതുകൊണ്ടാണ് ബോട്ടവും കൂടെ വെയർ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് അതിന്റെ ഭംഗി കൂടെ അറിയാൻ പറ്റൂ. ഒന്നുകിൽ ഈ സെയിം കളറിന്റെ ബോട്ടം തന്നെ വെയർ ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു പീച്ച് കളർ ബോട്ടം വെയർ ചെയ്യാം കേട്ടോ. നല്ലൊരു പീച്ച് കളർ ബോട്ടം വെയർ ചെയ്യാം. കാരണം പീച്ച് കളർ ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ അടുത്ത ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ടയിൽ നിറയുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നിറയെ നല്ല മൊത്തമായിട്ട് നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എങ്ങനെ വെയർ ചെയ്താലും സൂപ്പർ ആകുന്ന രീതിയിലാണ് നമ്മുടെ ദുപ്പട്ട വന്നിട്ടുള്ളത്. അതും നെറ്റ്കോട്ട തന്നെയാണ് ഫാബ്രിക് വരുന്നത്. ഫുള്ളും നെറ്റ്കോട്ട ഫാബ്രിക് ആണ്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോഡി പോർഷനും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ടോപ്പ് ദുപ്പട്ട സെറ്റ് ആണ് വരുന്നത് കേട്ടോ. നെറ്റ്കോട്ടയാണ് ഫാബ്രിക് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് M to XXL ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ള കളർ എന്ന് ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ കളറാണ്. ഇതിന്റെ ഹാൻഡ് വർക്ക് നിങ്ങൾ കണ്ടായിരുന്നു, എന്ത് സൂപ്പർ ആണല്ലേ ഹാൻഡ് വർക്ക്. നല്ല ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. യോക്ക് പോർഷൻ വരെ നല്ല തിക്കായിട്ട് ത്രെഡ് വർക്കും പിന്നെ വന്നിട്ട് സ്വീക്കൻസ് വർക്കും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഇതിന്റെ ക്ലോസപ്പ് വ്യൂ വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. നല്ല നേവി ബ്ലൂ ആണ് കളർ വരുന്നത്.
അടിപൊളിയാണ്. അതില് സെയിം തന്നെയാണ്, ബാക്കി നേരത്തെ പറഞ്ഞതുപോലെയൊക്കെ തന്നെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നമ്മുടെ സ്ലീവ്സിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പൊ ആരൊക്കെ ചോദിച്ചിട്ടുണ്ടോ സ്ലീവ്സിലൂടെ നിങ്ങൾ ലൈനിങ് അറ്റാച്ച്ഡ് ആക്കി കൊണ്ടുവരാമോ? സ്ലീവ്സിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ടയുടെ ഈ എൻഡ് പോർഷനിൽ ഇങ്ങനെ ഒരു ഗോൾഡൻ ലൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഗോൾഡൻ ലൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു കുറെ ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അത് നല്ല വലിയ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് പ്രത്യേക ഒരു എന്താ പറയാ നല്ല കളേഴ്സിലുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസമുണ്ടല്ലേ. അപ്പൊ നമുക്ക് വൺ സൈഡൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറാണ്, അടിപൊളിയായിരിക്കും. അതല്ല നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്താലും ഇതിന്റെ പ്രിന്റ് എന്ന് പറയുന്ന ഒരു പ്രത്യേക തരത്തിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ഗോൾഡൻ ലൈൻ കൂടെ ഇതിനകത്ത് ഇങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ലുക്കാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, സൂപ്പറാണ്, അടിപൊളി ദുപ്പട്ടയാണ്. അതും പോരാത്തോണ്ട് അടിപൊളി ഹാൻഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഷോളും നമ്മുടെ ഹാൻഡ് വർക്കും ഒക്കെ ഭയങ്കര റിച്ച് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആരും മിസ്സാക്കരുത്. ഇതിന്റെ എന്താ പറയാ, ദുപ്പട്ടയുടെ ലെങ്ത് വന്നിട്ടും 2.5 ലെങ്ത് ഉണ്ട് കേട്ടോ. നമുക്ക് രണ്ട് സൈഡിൽ ഇട്ടാലും നല്ല ലെങ്തിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെന്തുവാ, സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് നല്ല പ്യോർ കോട്ടണിൽ വന്നിട്ടുള്ള പാന്റും അതായത് ബോട്ടവും ടോപ്പും കൂടെ ഉള്ള സെറ്റാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള നല്ല വെറൈറ്റി കളേഴ്സിലുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് അത് കാണാം. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ ആണ്. കോട്ടൺ, പ്യോർ കോട്ടണിൽ വന്നിട്ടുള്ള നല്ല ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ടോപ്പും ബോട്ടവും സെറ്റാണ് വരുന്നത് കേട്ടോ. ഇത് കണ്ടായിരുന്നു നിങ്ങൾ, ഇതിന്റെ ഹാൻഡ് വർക്ക് കണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്, കട്ട് ബീഡ്സ്, സ്വീക്കൻസ് വർക്ക്, അങ്ങനെ മൊത്തത്തില് നമ്മുടെ യോക്ക് പോർഷന്റെ അവിടം വരെയും ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ബോട്ടത്തിന്റെ കളർ വരുന്നത് നിങ്ങൾ കാണുന്ന വീഡിയോയിൽ കാണുന്ന അതേ കളറാണ് വരുന്നത്. കുറച്ച് കൂടെ ലൈറ്റ് ആണെങ്കിലേ ഉള്ളൂ, കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡ് ആണെങ്കിലേ ഉള്ളൂ കേട്ടോ. ബ്ലൂ അല്ല വരുന്നത്, ഒരു ബ്ലൂ ആണ് വരുന്നത്, ഒരു ആഷ് കലർന്ന ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല ക്യൂട്ട് കളർ. അപ്പോ ഇതിന്റെ ബോട്ടം വന്നിട്ട് ടോപ്പ് വന്നിട്ട് ലെങ്ത് എന്ന് പറയുന്നത് ഒരു 46, 47 47 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു 47 അടുപ്പിച്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല പ്യുവർ കോട്ടന്റെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല സുഖമാണ് വെയർ ചെയ്യാനായിട്ട്. നല്ല പ്യുവർ കോട്ടന്റെ ആ ഒരു ഇതുണ്ട്, സുഖമാണ്. പിന്നെ ഇത് വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ് ബോട്ടം വന്നിട്ട്, നല്ല കോട്ടൺ ആണ് വരുന്നത്. ഇവിടെ പോക്കറ്റ് ഉണ്ടായിരുന്നോ? പോക്കറ്റില് ഈ ഇതിന്റെ തന്നെ ഒരു പ്രിന്റാ കൊടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ട്. എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ട്രെയിറ്റ് ബോട്ടം ആണ് വരുന്നത്. എൻഡ് പോർഷനിൽ ഇങ്ങനെ ഒരു കട്ടിങ് കൂടെ കൊടുത്തിട്ടുണ്ട്. ലൈനിങ് ഒന്നും അറ്റാച്ച്ഡ് അല്ല ബോട്ടത്തില്. പക്ഷെ നല്ല ഭംഗിയുണ്ട്, നല്ല സുഖമാണ് വെയർ ചെയ്യാനായിട്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കുമാണ് കേട്ടോ. നമുക്ക് എത്ര നാൾ വേണമെങ്കിലും നമ്മൾ ഉപയോഗിച്ചാലും നമുക്ക് പെട്ടെന്നൊന്നും ചീത്താവാത്ത രീതിയിലുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്നത് തന്നെയാണ്. അതിലൊന്നും ഒരു ക്വാളിറ്റിയിലെ കാര്യത്തിലൊന്നും ഒരു എന്താ പറയാ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. നെക്സ്റ്റ് വന്നിട്ടുള്ള കളർ, അപ്പൊ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു പിങ്ക്, അതിൽ വന്നിട്ടുള്ള ത്രെഡ് വർക്ക് ഉണ്ടായിരുന്ന നല്ലൊരു പിങ്ക് കളർ ത്രെഡ് വർക്കും ഹാൻഡ് വർക്കും ഇതൊക്കെ. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, സൂപ്പറാണ്. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഇവിടെ യോക്ക് പോർഷൻ വരെയും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്, ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിലെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion full lining attached ആണ്. ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. എലാസ്റ്റിക് ആണ്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ എൻഡ് പോർഷൻ വന്നിട്ട് ഒരു കട്ടിങ് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, സൂപ്പറാണ്. രണ്ട് കളറും അടിപൊളി കളേഴ്സ് ആണ്. എന്റെ സൈസ് വന്നിട്ട് M to XXL ആണ് സൈസ് വരുന്നത്. അപ്പൊ നമുക്കിത് സൈസ് വന്നിട്ട് M to XXL ആണ് സൈസ് വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വന്നിട്ട് 925 മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. 925 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അഫോർഡബിൾ പ്രൈസ് ആണ്, കാരണം പ്യുവർ കോട്ടൺ ആണ്, ബോട്ടം ആൻഡ് ടോപ്പ് ആണ്. ഹെവി ഹാൻഡ് വർക്കും ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് നല്ല രണ്ട് കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് കോട്ടൺ മിക്സിൽ വന്നിട്ടുള്ള ടോപ്പും ബോട്ടം ആണ് വന്നിട്ടുള്ളത് കേട്ടോ. കോട്ടൺ മിക്സ് ആണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു onion pink, light onion pink കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ലൈറ്റ് ഓണിയൻ പിങ്ക് കളറാണ് വരുന്നത്. അല്ലെങ്കിൽ ഒരു ലൈറ്റ് ഓണിയൻ പിങ്ക് ആണ് വരുന്നത് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന എന്ത് കളറാണോ അത് തന്നെയാണ് നേരിട്ട് കാണാൻ വരുന്ന കളറ്. ഇതില് ചെറിയൊരു മൊത്തത്തിലായിട്ട് നമുക്ക് ഇങ്ങനെയുള്ളൊരു പ്രിന്റ് ആണ്, ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതിലിങ്ങനെ ഒരു ഗോൾഡൻ കളറ് പ്രിന്റും വരുന്നുണ്ട് കേട്ടോ.
Portion full lining attached ആണ്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് എന്ന് പറയുമ്പോൾ കോട്ടൺ ലൈനിങ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ കോട്ടൺ മിക്സ് ആണെങ്കിൽ പോലും നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. കാരണം പ്യുവർ കോട്ടൺ ആണ് ലൈനിങ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഫ്രണ്ട് പോർഷനിലല്ലേ കോട്ടൺ മിക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുമില്ല. നമുക്ക് ശരിക്കും കോട്ടന്റെ തന്നെ അതേ ഫീലിങ്സ് തന്നെയാണ് ഉള്ളത് കേട്ടോ. ഇതാണ് ഇതിന്റെ പ്രിന്റ് കൊടുത്തിട്ടുള്ളത്. ഇതിലൊരു ഗോൾഡൻ പ്രിന്റ് കൂടെ വരുന്നുണ്ട്. മൊത്തത്തിലൊരു ഗോൾഡൻ കളർ അവിടെ അവിടെ ആയിട്ട് ഗോൾഡൻ കളർ പ്രിന്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് ഒരു 46-47 ലെങ്ത് വരുന്നുണ്ട്. നമ്മുടെ ബോട്ടം വന്നിട്ട് സ്ട്രെയിറ്റ് ബോട്ടം ആണ് വരുന്നത്. ലൈറ്റ് ഓണിയൻ പിങ്ക് കളർ എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ എന്താണ് വീഡിയോയിൽ കാണുന്നത് അത് തന്നെയാണ് കേട്ടോ. സെയിം കളർ വരുന്നത് തന്നെയാണ്. ഈ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ് വരുന്നത്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion full lining attached ആണ്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് എന്ന് പറയുമ്പോൾ കോട്ടൺ ലൈനിങ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ കോട്ടൺ മിക്സ് ആണെങ്കിൽ പോലും നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. കാരണം പ്യുവർ കോട്ടൺ ആണ് ലൈനിങ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഫ്രണ്ട് പോർഷനിലല്ലേ കോട്ടൺ മിക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുമില്ല. നമുക്ക് ശരിക്കും കോട്ടന്റെ തന്നെ അതേ ഫീലിങ്സ് തന്നെയാണ് ഉള്ളത് കേട്ടോ. ഇതാണ് ഇതിന്റെ പ്രിന്റ് കൊടുത്തിട്ടുള്ളത്. ഇതിലൊരു ഗോൾഡൻ പ്രിന്റ് കൂടെ വരുന്നുണ്ട്. മൊത്തത്തിലൊരു ഗോൾഡൻ കളർ അവിടെ അവിടെ ആയിട്ട് ഗോൾഡൻ കളർ പ്രിന്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് ഒരു 46-47 ലെങ്ത് വരുന്നുണ്ട്. സ്ട്രെയിറ്റ് ബോട്ടം ആണ് വരുന്നത്. ഇതില് എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പോക്കറ്റ് ഒന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ല. പോക്കറ്റ് ഒന്നും ഇല്ല കേട്ടോ. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു സാധാ ബോട്ടം ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് ഒരു 46-47 ലെങ്ത്തും വരുന്നുണ്ട്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കോട്ടന്റെ. ഒരു 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. അപ്പോ ഇതിന്റെ സൈസ് വന്നിട്ട് M to 3XL വരെയാണ് സൈസ് വന്നിട്ടുള്ളത്. M to 3XL വരെയാണ് സൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇപ്പം ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇതിനിടയ്ക്ക് ആ ഗോൾഡൻ പ്രിന്റ് ഒക്കെ വരുന്നത് കൊണ്ട് നല്ല രസമുണ്ട്. സൂപ്പർ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് വന്നിട്ട് M to 3XL ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന കളർ എന്ന് പറയുന്നത് നല്ലൊരു യെല്ലോ ആണ് കേട്ടോ. നല്ലൊരു യെല്ലോ ആൻഡ് ബ്ലാക്ക് ആണ് വരുന്ന കോമ്പിനേഷൻ. ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വരുന്നത്. സെയിം തന്നെയാണ്, ബാക്കി ഫീച്ചേഴ്സ് എല്ലാം കറക്റ്റ് തന്നെയാണ്. ഇതിനകത്ത് 46-47 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തിൽ കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിലെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion full cotton lining attached ആണ് കേട്ടോ. നല്ല നല്ല ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് തന്നെയാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് വരുന്നത്. സ്ട്രൈറ്റ് ബോട്ടം ആണ് വരുന്നത്. ഇവിടെ ഒരു കട്ടിംഗ് ഒന്നും കൊടുത്തിട്ടില്ല. സ്ട്രൈറ്റ് ആയിട്ട് വരുന്ന ഒരു ബോട്ടം എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സൈസ് വന്നിട്ട് M2 ലുക്കാണ് വരുന്നത്. നല്ലൊരു ടോപ്പ് ആൻഡ് ബോട്ടം, നല്ലൊരു യെല്ലോ കളർ ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. നല്ലൊരു വൈഡ് നെക്ക്, അതിൽ നല്ലൊരു ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓവൽ ഷേപ്പിൽ ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സൈസ് വന്നിട്ട് M to 3XL ആണ് സൈസ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 699 മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. 699 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണ്. നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ 699 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ലതാണെന്നേ നിങ്ങൾ പറയത്തുള്ളൂ. അത്ര നല്ല ഉറപ്പിലാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കരുത്. 699 മാത്രമാണ് പ്രൈസ് വരുന്നത്. വേഗം പർച്ചേസ് ചെയ്തോളൂ. അപ്പൊ നിങ്ങൾക്ക് ഇന്ന് എന്താ പറയാ 2 പീസിന്റെയും 3 പീസിന്റെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ആരും മിസ്സാക്കരുത്, വേഗം പർച്ചേസ് ചെയ്തോളുക. അപ്പൊ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സ് ഏതാണോ അതിന്റെ സ്ക്രീൻഷോട്ട് ആൻഡ് kurti ഏതാണോ അതിന്റെ സ്ക്രീൻഷോട്ടും ആൻഡ് സൈസും കൂടെ മെൻഷൻ ചെയ്ത് നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ടതാണ് കേട്ടോ. അപ്പൊ വേഗം വേഗം ഓർഡർ ചെയ്തോളുക. നല്ല കളക്ഷനാണ് വന്നിട്ടുള്ളത്, ആരും മിസ്സാക്കരുത്. അപ്പൊ നമ്മുടെ എന്താ പറയാ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും കമന്റ്സ് ഒക്കെ അയക്കുക. ആരും സപ്പോർട്ട് ചെയ്യാതെ ഒന്നും ഇരിക്കരുത്. പിന്നെ നമ്മുടെ വിന്നേഴ്സിനെ വിന്നറിനെ ഒരാളെ മാത്രമല്ല തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ബാക്കിയുള്ളവരാരും വിഷമിക്കൊന്നും വേണ്ട, ഇനി നമുക്ക് ചാൻസ് ഉണ്ട്. അപ്പോ അതുകൊണ്ട് ആരും എന്താ പറയാ വിഷമിക്കൊന്നും വേണ്ട. നമുക്ക് അടുത്ത നമുക്ക് ഭാഗ്യം പരീക്ഷിക്കാം. അപ്പോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇനി കളക്ഷൻസ് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ മെസ്സേജ് ആയിട്ട് അയക്കാവുന്നതാണ്. പിന്നെ ഒരു മാത്രമല്ല, നല്ല അടിപൊളി അഫോർഡബിൾ പ്രൈസിന് വരുന്ന ഓണം കളക്ഷൻസ് വന്നിട്ടുണ്ട് ഉടനെ തന്നെ. അപ്പൊ നമുക്ക് ഇനി അടുത്ത ഉടനെ തന്നെ ഓണം കളക്ഷൻസ് വരുന്നുണ്ട്. ടിഷ്യൂല് കുറച്ച് കളക്ഷൻസ് വരുന്നുണ്ട്. എല്ലാം അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. ഒരു 625 625-നകത്ത് റേറ്റ് വരുന്ന നല്ല നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ, വരുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ പറയും നമ്മൾ ഓണത്തിന് മാത്രമല്ലേ ഈ ടിഷ്യൂ ഒക്കെ ഉപയോഗിക്കുള്ളൂ, പിന്നെ യൂസ് ചെയ്യത്തില്ല, അപ്പൊ എന്തിനാ ഒരുപാട് വില കൊടുത്ത് മേടിക്കുന്നത് എന്ന് വിചാരിക്കും. അങ്ങനെയുള്ളവർക്ക് അടിപൊളി കളക്ഷൻ അഫോർഡബിൾ പ്രൈസിന് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അല്ലാതെ നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള കുർത്തീസും വരുന്നുണ്ട്. അപ്പൊ എന്തായാലും അടുത്ത ഇനി അങ്ങോട്ടുള്ള വീഡിയോസ് എല്ലാം അടിപൊളി കളക്ഷൻസ് ആണ് വരുന്നത്, ആരും മിസ്സാക്കരുത്. അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യമായിട്ട് വാച്ച് ചെയ്യുന്നവരാണെങ്കിൽ. അപ്പൊ നമുക്ക് അടുത്ത നല്ല കളക്ഷനുമായിട്ട് നല്ല അഫോർഡബിൾ പ്രൈസുമായിട്ട് കാണുന്നത് വരെ ബൈ.